കഴിഞ്ഞ ദിവസം പട്ടാപ്പകലാണ് സംഭവം. ഒരു സംഘം ആളുകളെത്തി പേരശന്നൂർ സ്വദേശി മങ്ങാട്ടിൽ സഫ്വാനെ തട്ടിക്കൊണ്ടുപോയി. എടരിക്കോട്ടെ ഒരു വീട്ടിൽ വെച്ച് ക്രൂരമായി ആക്രമിച്ചു. മീമ്പാറയിൽ മൊബൈൽ ഷോപ്പ് നടത്തുകയാണ് സഫ്വാൻ. കടയിലെ സ്ഥിരം കസ്റ്റമറാണ് എടപ്പാൾ സ്വദേശി സാബിദ്. ഇയാൾക്ക് ആഡംബര കാർ വാടകയ്ക്കെടുക്കാൻ ഇടനില നിന്നത് സഫ്വാനായിരുന്നു. വാഹന ഉടമയും സാബിദും തമ്മിൽ പിന്നീട് പല കാര്യങ്ങൾ പറഞ്ഞ് തർക്കമായി. വാടക സംബന്ധിച്ചും നടത്തിയ യാത്രകളെപ്പറ്റിയും പറഞ്ഞ് വഴക്കിട്ടു. ഇതാണ് ഇടനിലക്കാരനായ സഫ്വാനെ മർദ്ദിക്കുന്നതിലേക്കെത്തിയത്.
ഒരു വണ്ടിയുടെ കേസ് പറഞ്ഞിട്ട് തന്നെ കണ്ണിൽ കുത്തി, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കണ്ണിൽ കുത്തി, കവിളത്തടിച്ചു, അതുപോലെ തന്നെ നാവിക്കടിച്ചു, കാലുകൊണ്ട് നാവിക്കടിച്ചു, പിന്നെ മുഖത്തടിച്ചു, വയറ്റത്ത് കുത്തി, നെഞ്ഞിലൊക്കെ കുത്തി, പിന്നെ ഒരുപാട് ഭീഷണിപ്പെടുത്തി. രണ്ട് ലക്ഷം രണ്ട് ലക്ഷം രൂപ തരാമെന്നൊക്കെ പറഞ്ഞു.
ശരീരമാസകലം പരിക്കുകളുണ്ട് യുവാവിന്. വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന സഫ്വാൻ നിയമ നടപടികളുമായി മുൻപോട്ടു പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇതും കേസുമായി മുന്നോട്ട് പോകണ പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അല്ലെങ്കിൽ അവർ ഇനിയും ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾക്കൊരു ഭയമുണ്ട്.
വളാഞ്ചേരി പോലീസ് യുവാവിന്റെ മൊഴി രേഖപ്പെടുത്തി. എടരിക്കോട് വെച്ച് നടന്ന സംഭവമായതിനാൽ കേസ് കോട്ടക്കൽ പോലീസാണ് ഇനി അന്വേഷിക്കുക. പ്രതികൾക്കായുള്ള ഊർജിത അന്വേഷണത്തിലാണ് പോലീസ്. Mathrubhumi News, Malappuram.